നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. മഞ്ഞുമലകളിലും കരുത്തു കാണിക്കാൻ നമ്മുടെ രാജ്യം ഒരുങ്ങിയിരിക്കുകയാണ്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത നീക്കങ്ങളിലേക്കാണ് ഇന്ത്യ മഹാരാജ്യം കടക്കാൻ പോകുന്നത്. കൊൽക്കത്തയിലെ Garden Reach Ship Builders and Engineers ലിമിറ്റഡും നോർവേയിലെ കോങ്സ്ബർഗും തമ്മിൽ ഒരു ധാരണാപത്രം ഒപ്പുവെച്ചുകൊണ്ട് ഇന്ത്യ തങ്ങളുടെ ധ്രുവ ഗവേഷണവും സമുദ്രശേഷിയും മെച്ചപ്പെടുത്തുന്നതിൽ ഒരു സുപ്രധാന ചുവടുവയ്പ് നടത്തിയിരിക്കുകയാണ്. 2025 ജൂൺ 2-ന് ഓസ്ലോയിൽ നടന്ന നോർ ഷിപ്പിംഗ് സമുദ്ര വ്യാപാരമേളയിൽ ഔപചാരികമാക്കിയ കരാർ ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയ പോളാർ റിസർച്ച് വെസലിൻ്റെ അഥവാ PRVയുടെ നിർമ്മാണത്തിന് തുടക്കം കുറിക്കുന്നു എന്ന വലിയ വാർത്തയാണ് പുറത്തുവരുന്നത്. ചടങ്ങിൽ പങ്കെടുത്ത കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് ജലപാത മന്ത്രി സർബാനന്ദ സോനോവാൾ ഈ സഹകരണം ഇന്ത്യയുടെ കപ്പൽ നിർമ്മാണ മേഖലയ്ക്കൊരു നാഴികക്കല്ലാണെന്നും ശാസ്ത്രീയ പുരോഗതിക്കും സുസ്ഥിര വികസനത്തിനുമുള്ള രാജ്യത്തിൻ്റെ പ്രതിബദ്ധതയുടെ തെളിവാണെന്നും ഊന്നിപ്പറഞ്ഞു. ഇന്ത്യൻ ഗവേഷകർക്ക് സമുദ്രത്തിൻ്റെ ആഴം പര്യവേഷണം ചെയ്യാനും സമുദ്ര ആവാസ വ്യവസ്ഥയെക്കുറിച്ച് പഠിക്കാനും ആഗോള കാലാവസ്ഥാ വ്യതിയാന ഗവേഷണത്തിന് സംഭാവന നൽകാനും പ്രാപ്തമാക്കുന്ന ഏറ്റവും പുതിയ ശാസ്ത്രീയ ഉപകരണങ്ങൾ PRVയിൽ ഉണ്ടായിരിക്കുമെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. artic, അന്റാർട്ടിക് മേഖലകളിലെ ഇന്ത്യയുടെ ശാസ്ത്രീയ ദൗത്യങ്ങളെയും കപ്പൽ പിന്തുണയ്ക്കും ധ്രുവ സമുദ്ര ഗവേഷണത്തിനും രാജ്യത്തിൻ്റെ കഴിവുകൾ ശക്തിപ്പെടുത്തും. ഗവൺമെൻറ്റിൻ്റെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭവുമായി യോജിച്ചതാണ് ഈ ധാരണാപത്രം. കോങ്സ്ബർഗിൻ്റെ ഡിസൈൻ വൈവിധ്യം പ്രയോജനപ്പെടുത്തി കൊൽക്കത്തയിലെ GRSEയുടെ സൗകര്യങ്ങളിലാണ് കപ്പൽ നിർമ്മിക്കുന്നത്. ധ്രുവ ദക്ഷിണ സമുദ്ര മേഖലകളിലെ ഗവേഷണ പ്രവർത്തനങ്ങൾക്കായി PRV ഉപയോഗപ്പെടുത്തുന്ന National Centre for Polar and Ocean റിസർച്ചിൻ്റെ ആവശ്യകതകൾക്കനുസൃതമായാണ് ഈ പദ്ധതി തയ്യാറാക്കുക. തദ്ദേശീയ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക മാത്രമല്ല, നൂതന കപ്പൽ നിർമ്മാണത്തിനുള്ള വിശ്വസനീയവും ഭാവിക്ക് തയ്യാറായതുമായ കേന്ദ്രമെന്ന നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. നോർവീജിയൻ കപ്പൽ ഉടമകളുടെ അസോസിയേഷൻ്റെ ഓർഡർ ബുക്കിൻ്റെ 11% നിലവിൽ ഇന്ത്യൻ കപ്പൽശാലകൾ കൈവശം വെച്ചിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി. വിശാലമായ ഇന്ത്യ നോർവേ സമുദ്ര സഹകരണം എടുത്തു കാണിക്കാൻ മന്ത്രി സോനോവാൾ ഈ അവസരം ഉപയോഗിച്ചു. സുസ്ഥിര സമുദ്ര പരിഹാരങ്ങളിൽ ആഗോള നേതാവാകാനുള്ള ഇന്ത്യയുടെ അഭിലാഷത്തെ ശക്തിപ്പെടുത്തിക്കൊണ്ട് പ്രത്യേകിച്ച് ഗ്രീൻ ഷിപ്പിംഗ്, കപ്പൽ പുനരുപയോഗം, ഡിജിറ്റൽ നവീകരണം എന്നിവയിൽ വിപുലമായ സഹകരണത്തിന് അദ്ദേഹം ആഹ്വാനം ചെയ്യുകയും ചെയ്തു. PRVയുടെ നിർമ്മാണം കാലാവസ്ഥാ ഗവേഷണം, സമുദ്രശാസ്ത്രം, ധ്രുവ ലോജിസ്റ്റിക്സ് എന്നിവ നടത്താനുള്ള ഇന്ത്യയുടെ കഴിവ് ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്നും അന്താരാഷ്ട്ര സഹകരണത്തിൻ്റെയും സാങ്കേതിക പുരോഗതിയുടെയും പ്രതീകമായി വർദ്ധിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ഈ കപ്പൽ ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളെ പിന്തുണയ്ക്കുക മാത്രമല്ല, നവീകരണം, പര്യവേഷണം, ആഗോള പങ്കാളിത്തത്തിൻ്റെ ഗുണങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്നതിലൂടെ ഭാവി തലമുറയ്ക്ക് വലിയ പ്രയോജനമാണ് ഉണ്ടാകുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.